പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസിനെ കൊണ്ട് വ്യക്തമായൊരു നിലപാടെടുപ്പിക്കാൻ പോലും കഴിയാതെയാണ് മുസ്ലിം ലീഗ് കേസ് നടത്താൻ പോകുന്നതെന്ന് KT Jaleel. സിഎഎക്കെതിരെ മുസ്ലിം ലീഗ് പ്രതിനിധികൾ സംസാരിച്ചതിന്റെ വീഡിയോ പുറത്തുവിടണമെന്നും KT Jaleel ആവശ്യപ്പെട്ടു.
മുസ്ലിം ലീഗിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം പൗരത്വ നിയമ ഭേദഗതിയാണ്. ഭരണപരമായി ഇടപെടാൻ ശേഷിയുള്ള രാജ്യത്തെ പ്രധാന പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ കൊണ്ട് വ്യക്തമായൊരു നിലപാടെടുപ്പിക്കാൻ പോലും മുസ്ലിം ലീഗിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സിഎഎക്കെതിരെ പാർലമെന്റിൽ മുസ്ലിം ലീഗ് പ്രതിനിധികൾ സംസാരിച്ചതിന്റെ വീഡിയോ പുറത്തുവിടട്ടെ എന്നും KT Jaleel പറഞ്ഞു.
പാർലമെന്റിൽ പാസാക്കുന്ന ഘട്ടത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? എതിർത്തവർ വോട്ട് ചെയ്തോ? ഇറങ്ങിപ്പോരുകയല്ലേ ചെയ്തത് കോൺഗ്രസിന്റെ കൂടെ? അതിനെതിരായി വോട്ട് രേഖപ്പെടുത്തി തങ്ങൾക്കതിൽ പ്രതിഷേധമുണ്ട് എന്ന് പറയുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? എത്ര കോടതിയിൽ വക്കീലന്മാരെ വെച്ച് വാദിച്ചാലും ഭരണപരമായി കേന്ദ്രത്തിൽ ഒരു നിലപാടെടുക്കാൻ കെൽപ്പുള്ള UDF പക്ഷത്തെ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ കൊണ്ട് ഒരു നിലപാട് എടുപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്ത് പ്രസക്തിയാണ് ലീഗിന്റെ CAA വിരുദ്ധ നിലപാടിന്?
മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് മുസ്ലിം ലീഗിന് കോടതിയിൽ ഹാജരാവുന്നത്. സിഎഎ നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസിന്റെ അവ്യക്തതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുസ്ലിം ലീഗ് നേതാക്കളും സ്ഥാനാർത്ഥികളും ഒരുപോലെ ഒഴിഞ്ഞുമാറുകയാണ്. Kairali News, Malappuram.